ബാല്യകാല സ്മരണകൾ പുതുക്കി മൂന്നാർ ഗവൺമെന്റ് LP സ്കൂളിൽ പ്ലാറ്റിനം ജൂബിലി ആഘോഷിച്ചു. 1949-ൽ ആദ്യ ബാച്ചിലെ മൂന്ന് വിദ്യാർത്ഥികൾ തുടങ്ങി ഇപ്പോൾ പഠിക്കുന്നവർ വരെയുള്ള വിവിധ തലമുറയിൽപ്പെട്ടവരാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പങ്കെടുത്തത്. പ്ലാറ്റിനം ജൂബിലി സമ്മേളനം അഡ്വക്കേറ്റ് എ രാജ MLA ഉദ്ഘാടനം ചെയ്തു.
പലരും പേരക്കുട്ടികളുടെ കൈകൾ പിടിച്ച് സ്കൂൾ കവാടം കടന്നപ്പോൾ നിലവിലെ വിദ്യാർത്ഥികൾ മാതാപിതാക്കൾക്കൊപ്പം എത്തി. ഉത്സവാന്തരീക്ഷം പകർന്ന ജൂബിലിയിൽ ആദ്യ ബാച്ച് വിദ്യാർത്ഥികളായ RS മണി, VA Pareed, George John, school leader Sandrella തുടങ്ങിയവർ ചേർന്ന് ദീപം തെളിയിച്ചു. സംഘാടക സമിതി വൈസ് ചെയർമാൻ MJ Babu സ്വാഗതം പറഞ്ഞു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയവർ ഓർമ്മകൾ പങ്കുവച്ചു. മൂന്നാർ ഗവൺമെന്റ് LP സ്കൂളിൽ നടന്ന പ്ലാറ്റിനം ജൂബിലി സമ്മേളനം അഡ്വക്കേറ്റ് എ രാജ MLA ഉദ്ഘാടനം ചെയ്തു.
ஒரு பள்ளிக்கூடம் ஆரம்பித்து 75 ஆண்டுகள் அதை நடத்தி கொண்டு போகணும் அப்படின்னு சொன்னால் ஒரு மிக சிறிய காரியமல்ல. 75 வருடங்கள் இந்த பள்ளிக்கூடத்தில் மிக சிறப்பாக இன்னைக்கு பல மாணவர்களுக்கும் இன்னைக்கு கல்வி கற்றுக் கொடுக்கவும், ஒரு வாழ்க்கைக்கு தேவையான காரியங்களை எல்லாம் கற்றுக் கொடுப்பதற்கும் இந்த பள்ளிக்கூடம் முதன்மையாக நின்றிருக்கிறது. எனவே இந்த பள்ளி 75 ஆண்டு விழா கொண்டாடுகின்ற பொழுது
മൂന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദീപ രാജ്കുമാർ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ് മിസ്റ്റർ ലിസി ടി എബ്രഹാം report അവതരിപ്പിച്ചു. KDHP IR manager John Pereira മുൻകാല അധ്യാപകർക്ക് ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, അധ്യാപകർ, വ്യാപാരി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി കൺവീനർ ജി മോഹൻകുമാർ സ്വാഗതവും ലിജി ഐസക് നന്ദിയും പറഞ്ഞു. കവയിത്രി ഡോണ പ്രിൻസിന്റെ കവിതയും കുട്ടികളുടെ കലാപരിപാടികളും പൂർവ്വ വിദ്യാർത്ഥികൾ പങ്കെടുത്ത ഗാനമേളയും പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് കൊഴുപ്പേകി. ബിനീഷ് ആന്റണി, Kerala Vision News, Idukki.